Hi friends, hi friends, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നെ എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള, റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. യൂട്യൂബിൽ ഞാൻ ഇപ്പോഴാണ് ചാനൽ തുടങ്ങിയതും സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, വാച്ചിങ് ഒന്നുമില്ല. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഞാൻ ഫേസ്ബുക്കിലായിരുന്നു വീഡിയോസ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൽ എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ ചോദിക്കും. അതേമാതിരി എനിക്ക് വാട്സപ്പിലായിരുന്നു ഞാൻ വീഡിയോസ് വീഡിയോസ് അല്ല ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഈ ബിസിനസ് തുടങ്ങിയാൽ എന്തെങ്കിലും ലാഭമുണ്ടോ, ഈ ബിസിനസ് എങ്ങനെ ചെയ്യുന്നത്, എവിടെ നിന്നാണ് ഹോൾസെയിലായിട്ട് ഡ്രസ്സ് എടുക്കുന്നത്, അങ്ങനെ കുറേ ചോദ്യങ്ങളാട്ടോ ചോദിച്ചിരുന്നത്. കുറേ ഞാൻ കുറച്ചൊക്കെ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും ചോദിക്കാറുണ്ടായിരുന്നു. എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് മെസ്സഞ്ചറിൽ വാട്സാപ്പിലൊക്കെ എനിക്ക് വരുന്ന മെസ്സേജുകളാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കി ചെയ്യാം, അപ്പോൾ എനിക്ക് യൂട്യൂബിലും പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരുവിധം വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ ഒരു ഉപകാരപ്പെടും. വീട്ടിൽ ജോലിക്കൊന്നും പോകാൻ പറ്റാതിരിക്കുന്നവർ, വീട്ടിലിരുന്നൊരു ജോലി ചെയ്യണം താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ വേറെ ജോലിക്ക് പോകുന്ന ആൾക്കാർ തന്നെ ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്നവർക്ക് സ്വന്തമായിട്ട് പൈസ സമ്പാദിക്കണം, വീട്ടുകാരെ സഹായിക്കണം, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ബിസിനസ് തന്നെയാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തുടങ്ങണമെങ്കിൽ ആദ്യം വേണ്ടത് മനസ്സിന് നല്ല ധൈര്യം വേണം. എന്നുവെച്ചാൽ പേടിക്കാൻ പറ്റൂല, പാടില്ല. പേടി തോന്നിയാൽ നമുക്കാകെ ഇതായി തോറ്റു പോവോ, ഞാൻ എത്രയും പൈസ മുടക്കി തുടങ്ങിയതാണ്, അപ്പോൾ ഇതിൽ വിജയിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു പേടി ഉണ്ടാവും. ആ പേടിയെല്ലാം മാറ്റണം. പേടിയൊക്കെ മാറ്റിയിട്ട് അതേപോലെ തന്നെ നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പറഞ്ഞിങ്ങനെ തളർത്തും, വേണ്ട, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. എന്നോട് ഒത്തിരി ആൾക്കാർ പറഞ്ഞതാണ്, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, വെറുതെ പൈസ കളയണ്ട. അപ്പോൾ എനിക്കൊരൊറ്റ ഒരു എനിക്ക് എങ്ങനെയെങ്കിലും ഇത് നേടണം, എങ്ങനെയെങ്കിലും പൈസ. ഇപ്പോൾ ഒത്തിരി വലിയ ബിസിനസ്സൊന്നും ഇല്ല കേട്ടോ എനിക്ക്, എന്നാലും ഞാൻ ഇപ്പോൾ തുടങ്ങി കുറച്ച് ദിവസമായിട്ടുള്ളൂ. എനിക്ക് എന്നാലും കുറച്ചൊക്കെ ഓർഡർ കിട്ടുന്നുണ്ട്. അറിയുന്ന ആൾക്കാർ ഒത്തിരി ആൾക്കാർ കൊണ്ടുവന്നുണ്ട്. അതല്ല അതല്ല നമ്മൾ അറിയാത്തവരെ ഇങ്ങനെ കൊണ്ടുപോയി ഓർഡർ. അതിപ്പോഴാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പോഴാണ് എനിക്ക് കിട്ടി തുടങ്ങിയത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തുടങ്ങിയത് വാട്സാപ്പിൽ അറിയുന്ന ആൾക്കാർക്ക് ആ ഫോട്ടോസ് ഞാൻ തന്നെ ഇടും. ഇട്ടിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ അത് ഇഷ്ടപ്പെടും, അതിന് റേറ്റ് എത്രയാണ്, അത് കോട്ടൺ ആണോ, അത് ഏതാ ക്ലോത്ത്, അങ്ങനെ ഓരോന്നും ഇങ്ങോട്ട് ചോദിക്കും, പക്ഷെ വാങ്ങത്തില്ല. പിന്നെ കുടുംബക്കാർക്കും അറിയുന്നവർക്കും അങ്ങനെ പിന്നെ പാവം തോന്നിയിട്ടൊക്കെ വാങ്ങും. അങ്ങനെയൊക്കെ കുറേ കച്ചവടങ്ങൾ ഫസ്റ്റ് നടന്നു. പിന്നെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുമല്ലോ, ചോദിക്കുന്നവരെ നമ്പറുകളെല്ലാം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് ഞാൻ ഓരോ ദിവസം ഇങ്ങനെ വീഡിയോസ് എടുത്ത് ആ ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യും ഇടുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ ഇടാൻ, എനിക്ക് മടിയായിരുന്നു ആദ്യം ഫേസ്ബുക്കിലൊക്കെ ഇടാൻ. പിന്നെ ഞാൻ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു, ഓൾറെഡി എനിക്ക് ഉണ്ടായിരുന്നു, ഞാനത് പ്രൈവറ്റ് ആയിരുന്നു. പിന്നെ ഞാനത് പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കിയിട്ട് അതിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം പിന്നെ എനിക്ക് ദിവസം ഒരു ഒന്ന് രണ്ട് മൂന്ന് ഓർഡർ അങ്ങനെയൊക്കെ എനിക്ക് കിട്ടി തുടങ്ങി. ഇപ്പോഴും അങ്ങനെ തന്നെ ഒരുപാട് ഓർഡറൊന്നും എനിക്ക് കിട്ടാനായിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് അത് മാത്രമല്ല, ഞാൻ ലാബ് ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് വരും, എനിക്ക് സമയവും കിട്ടാറില്ല. തുടങ്ങ അങ്ങനെ ആദ്യമായിട്ട് തുടങ്ങി നോക്കണം എന്നുള്ളവരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഹോൾസെയിൽ കടയിൽ പോയിട്ട് ഒത്തിരി രൂപ ഒന്നും മുടക്കി അങ്ങനെയൊന്നും വാങ്ങരുത്. നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് തയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ നല്ല സുഖമാണ്, മെറ്റീരിയൽ വാങ്ങി സ്വന്തം തയ്ക്കുക. ഓരോ മോഡലുകൾ ഇപ്പോഴത്തെ ന്യൂ കളക്ഷൻ മോഡലുകൾ നോക്കുക, ആ മോഡൽ അടിച്ച് അടിച്ചാൽ മതി, എളുപ്പമാണ്. അല്ലാത്തവർ അടുത്തുള്ളവർ ഹോൾസെയിൽ ഷോപ്പോ അല്ലാത്ത കടയിൽ നിന്ന് ഒരു അഞ്ച് കൂട്ടം ഡ്രസ്സൊക്കെ വാങ്ങുക. ആ ഡ്രസ്സ് ഇതേപോലെ വാട്സാപ്പ് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ഇടുക. ഇൻസ്റ്റഗ്രാം അതേപോലെ എനിക്ക് ഇൻസ്റ്റയിലും ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ ഇടണം. അത് കോട്ടൺ ആണോ, എത്ര ഡബിൾ എക്സൽ ആണോ, എക്സൽ ഏതാണ് ഉള്ളത്, അതൊക്കെ ഇങ്ങനെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ട് അതിനായിട്ടൊരു വാട്സപ്പ് നമ്പർ വേണം. എന്നിട്ട് അത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്ത് നോക്കി നടക്കുമോ എന്താണെന്ന് അറിയുമല്ലോ. അത് ആയി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ആ പൈസയും കൊണ്ട് കുറച്ചും കൂടി സ്റ്റോക്ക് എടുക്കുക. എന്നിട്ട് പിന്നെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ എടുക്കാൻ തുടങ്ങാം. ഫസ്റ്റ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി പൈസ മുടക്കി അങ്ങനെ ചെയ്യണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ടെൻഷനാണ്, ഇത്രയും രൂപ മുടക്കിയിട്ട് ഒന്നുപോലും പോയില്ലെങ്കിലോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ തുടങ്ങി ഇതൊന്ന് ലെവലായി വരാൻ തുടങ്ങണമെങ്കിൽ മൂന്ന് മാസമെങ്കിലും പിടിക്കും. ഞാനിപ്പോൾ തുടങ്ങിയിട്ട് മൂന്ന് മാസം, ഇപ്പോഴാണ് എനിക്ക് രണ്ട് മൂന്ന് ഓർഡറൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയത്. അറിയുന്നവർക്ക് കൊടുത്തതല്ല കേട്ടോ, അറിയുന്നവർ വാട്സാപ്പിലുള്ളതല്ല, അതല്ലാതെ പുറത്തുനിന്നുള്ളത്. ഒരു മൂന്ന് മാസമെങ്കിലും കുറഞ്ഞത് പിടിക്കും ഇതിലൊന്ന്. ഇപ്പോഴും ഒരുപാട് ഓർഡറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എനിക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഞാനിപ്പോൾ ആദ്യം ഞാൻ എൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ടൈലറുണ്ട്, ആ ചേച്ചീൻ്റെ കൈ കൊണ്ടു കൊടുത്ത് തയ്ച്ച് അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്. വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ തയ്ക്കാൻ എനിക്ക് ആയത്. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇത് ലെവലായി വരികയാണെങ്കിൽ ഞാൻ ഒത്തിരി ഓർഡർ തരും, തയ്ക്കാൻ തരും, അപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് തരണം, റേറ്റ് കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ചേച്ചി കുറച്ച് കുറച്ചാണ് തന്നത് റേറ്റ്. അങ്ങനെ അത് പോയി. അത് പോയി കഴിഞ്ഞിട്ട് ഞാൻ പാലക്കാട് പോയിട്ടാണ് ഹോൾസെയിലായിട്ട് ഡ്രസ്സൊക്കെ എടുത്തത്. പിന്നെ എറണാകുളം അവിടെ ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയത്തില്ല കറക്റ്റ്. എറണാകുളത്ത് ഉണ്ട് നോക്കി ഇങ്ങനെ ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടു. ഞാൻ പാലക്കാട് നിന്നാണ് എടുത്തത്. പിന്നെ കഴിവതും നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഡയറക്റ്റ് പോയി എടുക്കുക. പിന്നെ അവർ പറയും വീഡിയോ കോളൊക്കെ ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരും. അത് എത്രത്തോളം ജെന്യു ജെന്യൂൻ ആണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഡയറക്റ്റ് പോയാണ് എടുക്കാറ്. എടുത്ത് അവിടുന്ന് അവർ തന്നെ അവർ തന്നെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. എനിക്ക് അറിയത്തില്ല, എനിക്ക് ക്ലോത്ത് ഏതാ അങ്ങനെയൊന്നും പറയാൻ അറിയൊന്നുമില്ല. എനിക്ക് ക്ലോത്ത് ബിസിനസ്സുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ തുടങ്ങി. ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടും, ഞാൻ ഒറ്റയ്ക്ക്, ഞാനൊരു സിംഗിൾ മദറാണ്. അപ്പോൾ എനിക്ക് മക്കളെ കൊണ്ട് പോവാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വരുമാനം കൂടി കിട്ടുകയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യാന്നുള്ള ഒരിതിലാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെയാണ് മുമ്പോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കാം. ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് അറിയുന്നത് ഞാൻ പറഞ്ഞു തരും. എനിക്ക് ഒത്തിരി ഒന്നും അറിയത്തില്ല, എനിക്കറിയുന്നത് ഞാൻ എങ്ങനെയാണ് ചെയ്തത്, ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുള്ളായത് ഫേസ്ബുക്കും ഇൻസ്റ്റയും പിന്നെ വാട്സപ്പുമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ യൂട്യൂബ് തുടങ്ങിയിട്ട്. യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്കെന്തോ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണോ എന്തോ ഒരു, എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര ഒരു മടിയുണ്ട് ഇപ്പോഴും, എനിക്ക് മാറിയിട്ടില്ല അത്. എന്നാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്ന എല്ലാവരും അറിയുന്നവരെ കൊണ്ട് നിങ്ങളൊന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. എന്ന് വെച്ചാൽ നിങ്ങളെ സപ്പോർട്ട് എല്ലാം എനിക്ക് ഭയങ്കര ഒരു ഉപകാരമായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുമായിരിക്കും, അറിയും അറിയും ഒറ്റയ്ക്കൊരമ്മ മക്കളെ പഠിപ്പിച്ച് വളർത്തിയെടുക്കാൻ ഈ സമൂഹത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒത്തിരി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലവുകൾ തന്നെ അവരെ പഠിത്തം കാര്യങ്ങളൊക്കെ നോക്കാൻ. എൻ്റെ ഹസ്ബൻഡ് പോയ പിന്നെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിലാണ് ഞാനിങ്ങനെ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ വെച്ച് പോകുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയത്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാനും എല്ലാത്തിനും എനിക്ക് ഭയങ്കര മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാനുള്ള എനിക്ക് മനസ്സുണ്ട്, പക്ഷെ എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാനും മറ്റുള്ളവരോട് സംസാരിക്കാനും അങ്ങനത്തെയൊക്കെ ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ. വീട്ടിൽ തന്നെ ഒതുങ്ങി അങ്ങനെ ജീവിച്ചിരുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് ഒതുങ്ങി ഇങ്ങനെ ആയ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തനിച്ചായ പിന്നെ ഞാൻ ഒതുങ്ങി വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ലല്ലോ, മക്കളെ നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ പരിപാടിയിൽ ഇറങ്ങിയത്. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യും, യൂട്യൂബിൽ ഞാനിങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കും, അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ടൊരു സെൽഫ് കോൺഫിഡൻസ് എന്നൊക്കെ പറയുമല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ തന്നെ ഒരു വിശ്വാസം, ധൈര്യം, എന്നെ കൊണ്ട് പറ്റും, നടക്കും, എല്ലാം ശരിയാവും, ഒറ്റയ്ക്ക് തന്നെ ജീവിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ തനിച്ചാവുന്ന സമയത്ത് ആരും ഇല്ലാതെ ആവുകയാണ്. അത്രയും ദിവസം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ എല്ലാവരും പിന്നെ ഓരോന്ന് ഒഴിവ് പറഞ്ഞ് മാറിപ്പോവുക ചെയ്യുന്നത്. പിന്നെ ഒരു ഘട്ടത്തിൽ തനിച്ചാ ഒറ്റയ്ക്കായിപ്പോയി. അങ്ങനെ ആവുമ്പോൾ ഒരു സപ്പോർട്ടിന് ഒരാളും ഇല്ല. എനിക്കൊരു അഞ്ഞൂറ് രൂപയ്ക്കും വേണ്ടി ഞാൻ ഒത്തിരി ആൾക്കാരോട് ചോദിക്കും, പക്ഷെ എല്ലാവർക്കും എനിക്ക് ആരും എന്നെ തന്ന് സഹായിക്കാനില്ല. അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലൂടെ പോയ സമയത്താണ് ഞാൻ ഇങ്ങനെ തുടങ്ങിയത്. ഇപ്പം എന്നാലും എനിക്ക് എൻ്റെ ഒരു ആവശ്യത്തിന് ആവശ്യങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് എനിക്കൊരു ലാബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലാബ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ലാബ്. ഞാൻ പഠിച്ചത് എൻ്റെ ഫീൽഡ് അതാണ്. ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെറിയ ലോണൊക്കെ എടുത്തിട്ട് ഞാനൊരു ലാബും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഇതും കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവരുത്. പിന്നെ എൻ്റെ ബിസിനസ്സിൻ്റെ ഞാൻ എല്ലാം പറഞ്ഞു എന്താ എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ്. എന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നുപോലെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.